ഹോട്ടലിൽ നിന്ന് കഴിച്ച കുഴിമന്തിയിൽ ഭക്ഷ്യവിഷബാധ, 10 പേർ ഛർദിലും വയറ്റിളക്കവുമായി ആശുപത്രിയിൽ. എറണാകുളം കളമശ്ശേരിയിലെ പാതിരാക്കോഴി എന്ന ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ച 10 പേർക്കാണ് ശാരീരിക അസ്വാസ്ഥ്യങ്ങളുണ്ടായത്. വയറുവേദനയും ഛർദിയും ഉൾപ്പെടെ അസ്വസ്ഥതകളുണ്ടായതിനെ തുടർന്ന് എല്ലാവരെയും എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആരോഗ്യവകുപ്പും പോലീസും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ആരോഗ്യവകുപ്പ് ഹോട്ടലിൽ നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. എലികളും പുഴുക്കളും നുരയ്ക്കുന്ന അടുക്കള, കക്കൂസ് മാലിന്യത്തിന് സമാനമായി ശോചനീയമായ അവസ്ഥയിലാണ് പല ആഹാര സാധനങ്ങളും മൂടിവെച്ച് സൂക്ഷിച്ചിരുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൂണുകൾ പോലെയാണ് പുതിയ പേരുകൾ വെച്ച് ഹോട്ടലുകൾ തുടങ്ങി ജനങ്ങളുടെ ജീവന് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നത്. MALAYALAM TELEVISION, Kochi.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.